ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗൗതം ആകെ നിരാശയോടെ നിൽക്കുന്നത് കണ്ട് അരികിലേക്ക് കൽപ്പന ഓടിയെത്തി. ഗൗതം വേഗം വന്നേ, ഒരു വലിയൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. വരുണിന്റെയും പ്രിയങ്കയുടെയും വഴക്ക് മുത്തശ്ശിയുടെയും അമ്മയുടെയും മുന്നിൽ തെളിയിക്കാനായിട്ട് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആണിത്. ഉടനെ ഗൗതം ചോദിച്ചു, എന്താ എന്താ കൽപ്പന സംഭവിച്ചത്? ഉടനെ കൽപ്പന കാര്യങ്ങളൊക്കെ പറയുന്നു. വരുണും പ്രിയങ്കയുമായി വഴക്കുണ്ടായതും പ്രിയങ്ക തന്റെ കഴുത്തിൽ കിടന്ന താലി പൊട്ടിച്ചെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞതുമായിട്ടുള്ള രംഗങ്ങൾ. അതുകൊണ്ട് ഉടനെ തന്നെ പ്രിയങ്കയുടെ കഴുത്തിൽ താലിയില്ല എന്നുള്ള കാര്യം മുത്തശ്ശിയെയും അമ്മയെയും അറിയിക്കണം. അവൾ താലിയില്ലാതെയാണ് നേരെ റിസോർട്ടിലേക്ക് പോയിരിക്കുന്നത്. അവരെ വിളിച്ചുകൊണ്ട് നേരെ പ്രിയങ്കയുടെ അരികിലേക്ക് എത്തിയാൽ ആ താലി അവളുടെ കഴുത്തിലില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമാവും. അതോടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം ഞാൻ ഈ കാര്യം അവിടെ അറിയിക്കട്ടെ. പിന്നെ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നതെന്തെന്ന് വെച്ചാൽ നീ വേഗം ചെന്ന് ആ താലിമാല വലിച്ചെറിഞ്ഞെടുത്ത് നിന്ന് ആ താലി നീ കണ്ടെത്തണം. അത് ഒരു കാരണവശാലും വരുണിന്റെ കയ്യിൽ അകപ്പെടാൻ പാടില്ല. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ശരി, അത് ഞാൻ ചെയ്തോളാം. അല്ല ഗൗതം, ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് കുറേയേറെ പാളിച്ചകൾ സംഭവിച്ചു. അതുകൊണ്ട് അങ്ങനെ ഒരു പാളിച്ച ഇത്തവണ ഉണ്ടാകരുത്. അത് നീ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം കൽപ്പനെ, നീ വേഗം പോയി കാര്യം അവതരിപ്പിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കൽപ്പന മുത്തശ്ശിയും മറ്റെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന അരികിലേക്ക് കൽപ്പനയും ഓടിയെത്തി. എല്ലാവരും ഓരോ കാഴ്ചകൾ കണ്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ കൽപ്പന അവിടേക്ക് പോകുന്നത് കണ്ട് പോകുന്ന സമയം വരുണും തിരിച്ച് മുത്തശ്ശിയുടെയും മറ്റും അരികിലേക്കായി മടങ്ങിയെത്തി. ഈ സമയത്ത് വരുൺ തിരിച്ച് അവിടേക്ക് വരുമ്പോഴാണ് കൽപ്പന വേഗം അവരുടെ അരികിലേക്ക് എത്തിയത്. കൽപ്പന ഓടി വന്ന് മുത്തശ്ശിയോടും അമ്മയോടും പറഞ്ഞു, അതെ മുത്തശ്ശി അമ്മയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളിവിടേക്ക് വരുമ്പോ നമുക്കിടയിൽ ഒരു ബെറ്റുണ്ടായിരുന്നല്ലോ. അത് കേട്ടതും സൂര്യ ചോദിച്ചു, എന്താ കൽപ്പന, എന്താ നീ വീണ്ടും ഓരോ പ്രശ്നമായിട്ട് വരികയാണോ എന്ന് ചോദിച്ചപ്പോ വരുൺ അവിടേക്ക് വരുന്നതിനിടയിൽ ഈ സംസാരം കേൾക്കാനിടയായി. തൽക്കാലം തന്നെ ആരും കാണണ്ട എന്ന് കരുതി വരുൺ പതിയെ അവിടെയുള്ള മരത്തിന് പിന്നിലേക്ക് മറഞ്ഞിരുന്നു. അപ്പോഴാണ് കൽപ്പനയോട് വീണ്ടും സൂര്യ ചോദിച്ചത്, അല്ല എന്താ കൽപ്പന, എന്താ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം? ഉടനെ കൽപ്പന പറഞ്ഞു, അതെ മുത്തശ്ശി, വേറൊന്നുമല്ല, വരുണും പ്രിയങ്കയും തമ്മിൽ വഴക്കുണ്ടാവുന്നുണ്ടെന്നും അവർ തമ്മിൽ അടിയാണെന്നുമൊക്കെ എത്ര തവണ പറഞ്ഞിട്ടും ആരും മനസ്സിലാക്കിയില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം അവർക്കുണ്ടായ അവരുടെ ഇടയിലുണ്ടായ പ്രശ്നത്തിന് തെളിവ് ഞാൻ കാട്ടിത്തരാം. വരുണും പ്രിയങ്കയും കുറച്ചു മുൻപ് അവിടെ നിന്ന് ഭയങ്കര ബഹളമായിരുന്നു. പ്രിയങ്ക അവളുടെ താലിമാല ഊരി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കേട്ട ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ നീ വെറുതെ ഇല്ലാ കഥകൾ പറഞ്ഞ് പരത്താൻ നോക്കണ്ട. കുട്ടികളെ ഇവിടുന്ന് അവർ തമ്മിൽ വഴക്കാണെന്ന് പറഞ്ഞ് അവരെ പരസ്പരം അകറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നീ പലപ്പോഴായി നടത്തുന്നുണ്ട്. ഉടനെ ബിജു പറഞ്ഞു, അതെ എന്തിനാ കൽപ്പനയേടത്തി വെറുതെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ കൽപ്പന പറഞ്ഞു, അതെ നിങ്ങളാരും വിശ്വസിക്കാതെ ഇരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും നിങ്ങളിപ്പോ എന്റെ കൂടെ വാ, നമുക്ക് റിസോർട്ടിലേക്ക് പോകാം. ആ പ്രിയങ്ക അവിടേക്ക് പോയിട്ടുണ്ട്, അവളുടെ കഴുത്തിൽ താലിയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞതും പെട്ടെന്ന് വരുണിന് കാര്യം മനസ്സിലായി. വരുൺ ഉടനെ തന്നെ താലി കണ്ടെത്താനായിട്ട് പ്രിയങ്ക വലിച്ചെറിഞ്ഞ ആ സ്ഥലത്തേക്ക് തന്നെ വരുൺ മടങ്ങി. ഈ സമയം അവിടെ ഗൗതമും ഗൗതമിന്റെ ഗുണ്ടകളും ചേർന്ന് താലി കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നു. എല്ലാവരും അവിടെ ആ താലി പരതിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വരുന്ന വരുണിനെ ഗൗതം കണ്ടു. ഉടനെ ഗൗതം പറഞ്ഞു, അതെ, ഒരു കാരണവശാലും വരുണിന് ആ താലി കിട്ടാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും അവൻ ആ താലി കണ്ടെത്താനുള്ള ആ ഒരു ശ്രമം അത് പരാജയപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എന്തായാലും എന്നെ കാണരുത്, ഞാൻ വേഗം ഇവിടുന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് ഓടി മറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളും അവിടെയുള്ള മരത്തിന്റെ എല്ലാം ഇടയിലേക്ക് മറഞ്ഞിരുന്നു. വരുൺ വേഗം അവിടേക്ക് എത്തി ആ താലി കണ്ടെത്താനുള്ള ശ്രമം നടത്തി. ഇതിനകം റിസോർട്ടിലെത്തിയ പ്രിയങ്ക ആ കലിയോടെ ആ റൂമിലിരിക്കുമ്പോൾ വരുൺ അവിടെ എല്ലായിടത്തും പരതിയിട്ട് അവസാനം ആ താലിമാല കണ്ടെത്തി. ഉടനെ ആ താലി കയ്യിൽ കിട്ടിയതും വേഗം തന്നെ അത് കൈക്കലാക്കി വരുൺ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ വരുണിന്റെ പിന്നാലെ ആ ഗുണ്ടകൾ എത്തുന്നു. നിൽക്കടാ അവിടെ, മര്യാദയ്ക്ക് ആ താലി ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് ഗുണ്ടകൾ വരുണിനെ തടഞ്ഞു. വരുൺ ആ നിമിഷം തന്നെ അവരെ മർദ്ദിക്കാൻ തയ്യാറായി. അവര് തന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിന് കൃത്യമായി തന്നെ അവരെതിരെ വരുണും നീങ്ങി. അങ്ങനെ തന്റെ നേരെ ഇടിക്കാനായി എത്തിയ ആ ഗുണ്ടകളെയെല്ലാം വരുൺ ഇടിച്ച് അവശരാക്കി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എല്ലാ ഗുണ്ടകളെയും അടിച്ച് അവശരാക്കിയതിനു ശേഷം വരുൺ അവിടെ നിന്ന് മടങ്ങി. ഈ കാഴ്ച കണ്ട് ഗൗതമാകെ നിരാശനായി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും തന്റെ ആ ശ്രമം പരാജയമായല്ലോ എന്ന ആശങ്കയിൽ അങ്ങനെ നിൽക്കുമ്പോൾ വരുൺ കൽപ്പനയും മറ്റെല്ലാവരും കൂടി റിസോർട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. കൽപ്പന മുത്തശ്ശിയെയും അമ്മയെല്ലാം കൂട്ടി റിസോർട്ടിലേക്ക് വേഗത്തിൽ നടന്നു വരുന്ന കണ്ടതോടെ വരുൺ വേഗം തന്നെ റിസോർട്ടിനരികിലേക്ക് ഓടിയെത്തി. അവര് റിസോർട്ടിനകത്ത് കയറുന്നതിന് മുമ്പ് മറ്റൊരു വാതിലിലൂടെ വേഗം അകത്ത് കയറി വരുൺ അകത്തേക്ക് റൂമിനകത്തേക്ക് ചാടിക്കയറുന്നു. പിന്നീട് പെട്ടെന്ന് വാതിൽ ചാരി. എന്താ സംഭവം എന്ന സംശയത്തിൽ പ്രിയങ്ക ദേഷ്യത്തോടെ വരുണിനെ നോക്കി. വരുൺ വേഗം തന്നെ പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിയെത്തുകയും പ്രിയങ്ക അവിടെ ദേഷ്യത്തോടെ വരുണിനെ നോക്കുമ്പോ വരുൺ വേഗം തന്നെ പ്രിയങ്കയുടെ തന്റെ അരികിലേക്ക് നിർത്തിയിട്ട് പ്രിയങ്കയുടെ കഴുത്തിൽ ആ താലി കെട്ടിക്കൊടുത്തു. എന്താ കാര്യം എന്നറിയാതെ പ്രിയങ്ക സംശയത്തോടെ നോക്കുമ്പോഴാണ് വേഗം തന്നെ മുത്തശ്ശിയും മറ്റെല്ലാവരും കൂടി വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയത്. വരുൺ അപ്പോഴേക്കും എല്ലാവരെയും അതിശയത്തോടെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അകത്തേക്ക് കയറിയ കൽപ്പന പ്രിയങ്കയെ പ്രിയങ്കയെന്ന് ഉറക്കെ വിളിച്ചു. എന്താ സം എന്നറിയാത്ത രീതിയിൽ പ്രിയങ്കയെ വിളിക്കുന്നത് കേട്ട് സംശയത്തോടെ വരുൺ നോക്കി. അല്ല, എന്താ എടുത്തി, എന്താ കാര്യം, എന്തിനാ പ്രിയങ്കയെ വിളിക്കുന്നത് എന്ന് ചോദിച്ചതും കൽപ്പന പറഞ്ഞു, പ്രിയങ്ക എവിടെ, ഞങ്ങൾക്ക് പ്രിയങ്കയെ കാണേണ്ടത്. എന്തിനാ എന്തിനാ എടുത്തി എന്നിങ്ങനെ സംശയത്തോടെ വീണ്ടും വരുണ് അന്വേഷിച്ചതും കൽപ്പന പറഞ്ഞു, പ്രിയങ്കനെ വിളിക്കുന്നേ, ഞങ്ങൾ പ്രിയങ്കയെ കാണാനാ വന്നതെന്ന് പറഞ്ഞില്ലേ എന്നറിയിച്ചു. ഉടനെ തന്നെ പ്രിയങ്കയെ മുന്നിലേക്ക് നിർത്തി വരുൺ എല്ലാവരുടെയും മുന്നിലേക്കായി പിടിച്ചു നിർത്തി. കൽപ്പന വളരെ സന്തോഷത്തോടെ പ്രിയങ്കയുടെ കഴുത്തിലേക്ക് നോക്കിയതും പ്രിയങ്കയുടെ കഴുത്തിൽ ആ താലി കിടക്കുന്ന കണ്ടതോടെ കൽപ്പനയ്ക്ക് ആകെ ടെൻഷനായി. അപ്പോഴേക്കും മുത്തശ്ശിയും അമ്മയും പ്രിയങ്കയുടെ കഴുത്തിലേക്ക് തന്നെ നോക്കി. പ്രിയങ്കയുടെ കഴുത്തിലെ താലി കണ്ടതോടെ അവർക്കും ആശ്വാസമായി. ഒരു പെൺകുട്ടി അവളുടെ താലി പൊട്ടിച്ചെറിയുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിലെ യാതൊരു താല്പര്യമില്ല എന്നതുകൊണ്ടാണല്ലോ എന്ന് കൽപ്പനയുടെ ആ ചോദ്യം അവരുടെ മനസ്സിലേക്കെത്തി. ഉടനെ കൽപ്പന ചോദിച്ചു, അല്ല ഇതെന്താ പ്രിയങ്കയുടെ കഴുത്തിൽ ഈ താലി എന്ന് ചോദിച്ച് കൽപ്പന സംശയത്തോടെ നിന്നത്. ഉടനെ വരുൺ ചോദിച്ചു, ഏ പ്രിയങ്കയുടെ കഴുത്തിൽ താലിന്നോ? എന്താ ഈ ഏട്ടത്തി പറയുന്നത്? ഏട്ടത്തിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ കൽപ്പന വേഗം പ്രിയങ്കയുടെ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല പ്രിയങ്ക, നീ കുറച്ചു മുമ്പ് ഈ താലിയല്ലേ നീ പൊട്ടിച്ച് കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞത്, ഇപ്പോ ഇതെവിടെ നീ താലി നിന്റെ കഴുത്തിൽ വന്നു എന്ന് ചോദിച്ചപ്പോ പ്രിയങ്കയ്ക്കാകെ സംശയമായി. എന്താ വരുൺ ഈ ഏട്ടത്തി ഈ ചോദിക്കുന്നത്, താലി ഞാൻ പൊട്ടിച്ചെറിഞ്ഞു എന്നോ? ഈ ഏട്ടത്തിക്ക് വല്ല തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് വരുണിന്റെ അരികിലേക്ക് എത്തി പ്രിയങ്ക വരുണിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ നിന്നു. അപ്പോഴേക്കും കൽപ്പന പറഞ്ഞു, ദേ പ്രിയങ്ക, വെറുതെ നീ കളി ഇറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് നിന്ന മുത്തശ്ശി പറഞ്ഞു, കൽപ്പനെ നിർത്തിക്കോ, നിന്റെ സംശയമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്ക് കുട്ടികളോട് കുറെ നാളായിട്ട് വല്ലാത്ത വിരോധവും സംശയവും അസൂയയും ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷെ നീ ഈ ചെയ്യുന്നത് ശരിയല്ല കൽപ്പന എന്ന് പറഞ്ഞപ്പോ ഉടനെ അടുത്ത് നിന്ന പത്മിനി പറഞ്ഞു, അതേ മോളെ, നിന്റെ ഈ സ്വഭാവം അതൊട്ടും ശരിയല്ല. സൂര്യയോടുള്ള നിന്റെ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അതുപോലെ ഈ കുട്ടികളോടുള്ള നിന്റെ ഈ സംശയവും അസൂയയും ഒക്കെ അവസാനിപ്പിക്കണം മോളെ. അത് അങ്ങനെയാണെങ്കിൽ നീ ഒരു നല്ല പെൺകുട്ടിയായി മാറുകയും ചെയ്യും. ഇനിയും ഇവരെ ഇങ്ങനെ പിന്തുടർന്ന് അവരുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ പെരുമാറുന്നത് മോശമാണ് എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, മുത്തശ്ശി എന്തായാലും ഇക്കാര്യത്തിൽ എനിക്ക് വല്ലാത്ത പരാതിയുണ്ട്. കാരണം ഞങ്ങളെ ഹണിമൂൺ ട്രിപ്പിനെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി പറഞ്ഞയച്ചിട്ട് ഞങ്ങളെ സംശയിച്ചുകൊണ്ട് ഞങ്ങളുടെ പിന്നാലെ ഇവിടേക്ക് എല്ലാവരും വരികയും ചെയ്തു. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. എന്നിട്ടും ഞങ്ങളുടെ സന്തോഷത്തിനിടയിൽ കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ച് സങ്കടകരമെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നിന്ന സൂര്യ പറഞ്ഞു, കൽപ്പനെ, എന്തായാലും എനിക്ക് ഇക്കാര്യത്തിൽ വല്ലാത്ത വിഷമമുണ്ട്. നിനക്ക് എന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ വരുണിനെയും വരുണിന്റെ ഭാര്യയും കുറിച്ച് നീ പറയാറുള്ളതിൽ ഇപ്പോഴും നീ സംശയത്തോടെ ഓരോന്നും ഊഹിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രം നീ നിർത്തിയിട്ടില്ലല്ലോ. എല്ലാവരുടെയും മുന്നിൽ ഒരു കുറ്റവാളിയെ പോലെയും എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസവുമായിട്ട് നീ ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല കൽപ്പന എന്ന് സൂര്യ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം കലിയോടെ കൽപ്പന അവിടെ നിന്ന് മടങ്ങി. ഈ സമയത്ത് മുത്തശ്ശിയും പ്രിയങ്കയോട് പറഞ്ഞു, സാരമില്ല, നിങ്ങള് ഇങ്ങനെ സംശയിച്ചത് കൊണ്ടല്ല അച്ഛന് മുത്തശ്ശിയും അമ്മയും നിങ്ങൾക്ക് പിന്നാലെ വരുന്നത്. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. കൽപ്പന ഓരോന്ന് പറയുമ്പോൾ അത് സത്യമാണോ എന്നറിയാനായി ഞങ്ങൾ പിന്നാലെ വരുന്നതല്ല, മറിച്ച് നിങ്ങളുടെ സ്നേഹം, പരസ്പര സ്നേഹം ഒന്നുകൂടി ഞങ്ങൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ വരുൺ പുഞ്ചിരിച്ചു. അതിനുശേഷം അമ്മ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ സൂര്യ പറഞ്ഞു, വരുണേ, കൽപ്പനയുടെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അവളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോഴും അവൾ നിങ്ങളെ പിന്തുടർന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ രണ്ടുപേരും അവൾക്ക് വേണ്ടി എന്നോട് അവൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് പറ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം വരുൺ പറഞ്ഞു, ഏ അതൊന്നും സാരമില്ലേട്ടാ എന്ന് പറഞ്ഞ് വരുൺ സൂര്യയെ സമാധാനപ്പെടുത്തി പറഞ്ഞയച്ചു. അപ്പോഴേക്കും ഉടനെ ദേഷ്യത്തോടെ വരുണിന് നേരെ തിരിഞ്ഞ പ്രി പ്രിയങ്ക വരുണിനോട് ചോദിച്ചു, അപ്പോ പേടിയുണ്ടല്ലേ, അതുകൊണ്ടാണല്ലോ ഇത്ര വേഗം എന്റെ പിന്നാലെ വന്നത് എന്ന് സംശയത്തോടെ പ്രിയങ്ക വരുണിനെ നോക്കി. വരുൺ അപ്പോൾ കലിയോടെ പ്രിയങ്കയുടെ മുഖത്തേക്ക് തിരിഞ്ഞു നിന്നു. പിന്നീട് രാധികയുടെ വിവാഹക്കാര്യം തീരുമാനിക്കപ്പെട്ടു എന്നുള്ള വിവരം വരുണിൽ നിന്ന് മനഃപൂർവ്വം മറച്ചു വെച്ച പ്രിയങ്ക ഈ സമയത്ത് അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വീട്ടുകാർ അവരെ പിന്തുടർന്ന് വരികയും ചെയ്തുകൊണ്ട് വരുൺ ഉടനെ തന്നെ ഇനി ഈ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് തിരികെ കളിമംഗലത്തേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഇതിനിടയിൽ വരുണിന്റെ ഫോണിലേക്ക് അവിടെ നിന്ന് വീണ്ടും സേതു വരുണിന്റെ ഫോണിലേക്ക് ദേവനാരായണൻ വിളിക്കുന്നു. ദേവനാരായണന്റെ കോള് വന്നത് കണ്ട് വരുൺ കോൾ അറ്റൻഡ് ചെയ്തതും ഉടനെ ദേവനാരായണൻ ചോദിച്ചു, അല്ല മക്കളെ നിങ്ങൾ എത്താറായോ? ഞാൻ പ്രിയങ്ക മോളോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നറിയിച്ചു. എന്താ വെച്ചാ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ വരുൺ വരുണിനോട് ദേവനാരായണൻ അറിയിച്ചു, അത് വേറൊന്നുമല്ല, ഇന്ന് രാധിക മോളുടെ വിവാഹമാണല്ലോ, അതിൽ പങ്കെടുക്കാനായിട്ട് രാവിലെ നിങ്ങൾ എത്തിയേക്കുമെന്നാണ് പ്രിയങ്ക മോള് പറഞ്ഞത്, അതാ ഞാൻ അന്വേഷിച്ചതെന്ന് പറഞ്ഞതും വരുൺ ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. അതിനുശേഷം വരുണിന്റെ അരികിലേക്ക് പ്രിയങ്ക എത്തിയതും വരുൺ പ്രിയങ്കയോട് ദേഷ്യത്തോടെ അന്വേഷിച്ചു, എന്താ ഇന്ന് രാധികയുടെ വിവാഹമാണെന്നുള്ള കാര്യം നീ എന്നരികിൽ നിന്ന് മറച്ചു വെച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക ചോദിച്ചു, അല്ല ചേച്ചിയുടെ വിവാഹക്കാര്യം അതിന് വരുണിനോട് എന്തിനാ പറയുന്നത്, അതിന്റെ ആവശ്യം എന്താ? പിന്നെ ഇന്ന് രാവിലെ രാവിലത്തെ ശുഭമുഹൂർത്തത്തിൽ ചേച്ചിയുടെ വിവാഹം നടക്കും, ആ ജീവയുമായിട്ട്, ഫിലിം സ്റ്റാർ ജീവയുമായിട്ട് എന്നറിയിച്ചു. അത് കേട്ടതോടെ വരുൺ ആകെ കലിയോടെ പ്രിയങ്ക നോക്കുമ്പോ അതിപ്പോ നിങ്ങളോട് പറയണമെന്ന് അത്ര നിർബന്ധമെന്ന് വരുണിനോട് പ്രിയങ്ക ദേഷ്യത്തോടെ അന്വേഷിച്ചത് കേട്ട് ആ ഒരു വാക്ക് സഹിക്കാനാകാതെ വരുൺ നിയന്ത്രണം വിട്ട് പ്രിയങ്കയുടെ കർണത്തടിക്കുന്നു.